ഹലോ, ഇന്നൊരു ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്തയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് മാക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏത് പാസ്ത വെച്ചിട്ടും ഉണ്ടാക്കാൻ പറ്റും, ഇതേ ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. ഞാനിപ്പോൾ മക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് അത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കുക. മാക്രോണിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് വെള്ളം തിളച്ച് വരുമ്പോൾ എടുത്തിട്ടുള്ള മാക്രോണി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരുപാടങ്ങ് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഇതൊന്ന് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ അകത്തേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കുക. ബട്ടർ നന്നായി മെൽറ്റ് ചെയ്തിട്ട് വന്നതിന് ശേഷം അതിൻ്റെ അകത്ത് ഒരു അര ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് വെളുത്തുള്ളി, കുറച്ച് വലിയ സൈസ് വെളുത്തുള്ളി ഒന്ന് പൊടിയായി അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് രണ്ടും കൂടി നന്നായി വഴറ്റിയെടുക്കുക. ഇനി നന്നായി വഴണ്ട് വന്നതിന് ശേഷം ഒരു ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മൈദ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കണം. ഈ മൈദേൻ്റെ പച്ചച്ചുവയെല്ലാം മാറുന്നവരെ നന്നായി ബട്ടറിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റി കൊടുക്കാൻ. ഇനി ഇതിൻ്റെ അകത്തേക്ക് പാല് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നൂറ് എം എൽ അളവിൽ പാലെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിൻ്റെ അകത്ത് ചേർത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മൈദേൻ്റെ കട്ടകളൊന്നും ഇല്ലാണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഫ്രഷ് ക്രീം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒഴിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച മാക്രോണി ചേർത്ത് കൊടുക്കണം. മാക്രോണി കൂടി ചേർത്തിട്ട് ഈ വൈറ്റ് സോസും മാക്രോണിയെല്ലാം നന്നായി യോജിപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്.
ഇനി ഇതിൻ്റെ അകത്തേക്ക് മാക്രോണി ഇട്ടതിന് ശേഷം കുറച്ച് തിക്കായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം കൂടി, നല്ല തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളവും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. തിളക്കുന്ന വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. നന്നായി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ച കുരുമുളക് പൊടിയാണ്, ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. കുരുമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി എല്ലാം മിക്സാക്കി എടുക്കുക. നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ചീസ് ചേർക്കേണ്ടവർക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാം. അല്ലാതെ തന്നെ നല്ല രുചിയുള്ള പാസ്തയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.